മോള് പോയാ പുഴ ചാടുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആ പുഴ വീണവരാരും രക്ഷപ്പെട്ടിട്ടില്ല.
എന്തേ? എന്ത് പറ്റി?
ഏ ഒന്നുമില്ല.
എന്താ പറ്റിയേ? പറയൂ.
നീങ്ങ ഇറങ്ങ്. ആരും പുഴയിൽ ചാടണ്ട. ഇതാ നിങ്ങളുടെ മോള്. നിങ്ങളെയൊക്കെ ഇല്ലാതാക്കിയിട്ട് എനിക്ക് നിങ്ങളുടെ മോളെ വേണ്ട. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലാത്തതെന്ന് എനിക്ക് നന്നായി അറിയാം. എൻ്റെ മാതാപിതാക്കളുടെ മതമാണ് എൻ്റേത്. ഞങ്ങൾക്ക് മനുഷ്യരായി ജീവിച്ചാൽ മതി. അഞ്ജലി, വെറും മൂന്ന് വർഷത്തെ പരിചയമേ നമുക്കുള്ളൂ. അതിനോടകം നമ്മൾ എത്രമേൽ ഇഷ്ടപ്പെട്ടു. ഒരുമിച്ച് ജീവിക്കുവാനും തീരുമാനിച്ചു. താനില്ലാത്തൊരു ജീവിതം എനിക്ക് സങ്കല്പിക്കാൻ പറ്റില്ലല്ലോ. തന്നെ എനിക്ക് അത്രമേൽ ഇഷ്ടമാണ്. ഓർക്കണം, വെറും മൂന്ന് വർഷത്തെ പരിചയമേ ഉള്ളൂ. അപ്പൊ ജന്മം നൽകി ഇവരോ ഇരുപത്തിമൂന്ന് വർഷമായില്ലേ? ഇവർക്ക് മുൻപിൽ ഞാൻ ആരുമല്ലടോ. ഇവരുടെ കണ്ണുനീരിന്റെ ചൂടിൽ നമ്മൾ വെണ്ണീറായി പോകും. ഇവരെ വേദനിപ്പിച്ചിട്ട് എനിക്ക് തന്നെ വേണ്ട. വിധി കൂട്ടുനിന്നാൽ നമുക്ക് എന്തെങ്കിലും ഒന്നാവാം. പോട്ടെടോ.
കുറെ നാളായി ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ തുടങ്ങി. എടാ, ശ- അഖിലേ, വാടാ, കേറി വാ. ശരത്തെ, നീ എവിടെ പോണ്ട? ഏ?